ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വെക്കേഷൻ തുടങ്ങിയതുകൊണ്ട് കുറച്ച് താമസിച്ച് എഴുന്നേക്കാന്നുള്ള ചിന്തയൊക്കെയായിരുന്നു കേട്ടോ. പക്ഷേ ലക്കി രാവിലെ എഴുന്നേറ്റ് വിളിച്ചുണർത്തും. ഇത്രയും ദിവസവും രാവിലെ സ്കൂളിൽ പോയി എഴുന്നേറ്റ ആ ഒരു ശീലം അവന് പോയിട്ടില്ല. നേരം വെളുത്തപ്പം മുതൽ ഒളിച്ചെളി തുടങ്ങിയതാ. പിന്നെ ഞങ്ങൾ മാർക്കറ്റിലേക്ക് പോയി കുറച്ച് മീൻ വാങ്ങാമെന്ന് വിചാരിച്ച്. ഇവിടെ ഉള്ളവർ എല്ലാ ദിവസവും മീൻ കഴിക്കില്ല. ആ ദിവസം വീട്ടിലോട്ട് മീൻകാർ മീനും കൊണ്ടുവരത്തില്ല. പിന്നെ ഇതുപോലെ ഞങ്ങൾ ചന്തയ്ക്ക് പോവും. അവിടെ എല്ലാ ദിവസവും കാണും. ഇവിടെ ആൾ കുറച്ച് കുറവായിരിക്കുന്നേ ഉള്ളൂ. മീനും കുറവായിരുന്നു കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഈ മീനിനെ തെരച്ചീന്നാ പറയുന്നത്. ചിലയിടത്ത് തെരണ്ടി എന്നൊക്കെ പറയുന്ന കേൾക്കാം. ഇതിനെ ഒരിക്കൽ വീട്ടിൽ വാങ്ങിച്ച് അന്ന് വൃത്തിയാക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ യൂട്യൂബിൽ നോക്കി എങ്ങനെയൊക്കെയോ വൃത്തിയാക്കിയെടുത്ത്. അവസാനം എനിക്കത് കഴിക്കാൻ തോന്നിയില്ല. ഞാൻ കഴിക്കാതിരിക്കുന്ന കണ്ടപ്പോൾ വീട്ടിലെ മറ്റുള്ളവർക്കും മടിയായി. പിന്നെ ഒന്ന് രണ്ട് പീസൊക്കെ എങ്ങനെയൊക്കെയോ കഴിച്ച്. അന്ന് ചൂടുവെള്ളത്തിലിട്ടൊക്കെയാണ് തൊലി ഉരിച്ചത്. അതിനുശേഷം പിന്നെ ഞങ്ങളിത് വാങ്ങിച്ചിട്ടേയില്ല. ഇവിടെ നല്ല വിലക്കുറവാട്ടോ. നാട്ടിലൊക്കെ നല്ല വിലയാണ് ഈ മീനിന്. പിന്നെ ഞങ്ങൾ ഇവരുടെ അടുത്ത് നീ ഒരു മീനിനെ എടുത്ത് നല്ല ഭംഗിയായി കട്ട് ചെയ്ത് തരും. അത് കൊണ്ടുവന്ന് കഴുകി കറി വെച്ചാൽ മാത്രം മതി. പിന്നെ വീട്ടിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി. ദോശയും മുട്ടക്കറിയായിരുന്നു കേട്ടോ. വീട്ടിൽ നെറ്റ്വർക്ക് ഇല്ലാത്തതുകൊണ്ട് അത് തേടി പോലും ഇപ്പോൾ പുതിയൊരു പണിയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങ് ഇറങ്ങും. പിന്നെ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടാണ് തിരിച്ചു വരുന്നത്. ഞങ്ങളുടെ വീടിനടുത്തുള്ള പാർക്കിലെ മുയലുകളാണ് ഇത്. ലക്കി ഇടയ്ക്കിടയ്ക്ക് ഇതിന് എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കും. പിന്നെ അടുത്തുള്ളൊരു വെയിറ്റിംഗ് ഷെഡിലോട്ട് കയറി. അവിടെ അത്യാവശ്യം നെറ്റ്വർക്കുണ്ട്. പിന്നെ ഫാനിൻ്റെ കാറ്റും കൊണ്ടിരിക്കാം. ഈ മഞ്ഞ കളർ ഷോളിട്ടിരിക്കുന്ന അമ്മുമ്മയും അപ്പൂപ്പനും സ്ഥിരം ഇവിടെ ഇരിക്കുന്നവരാ. ഞാൻ വരുമ്പോഴെല്ലാം ഇവരിവിടെ കാണും. ഇപ്പം ഇവരെൻ്റെ ഫ്രണ്ട്സാട്ടോ. ലക്കി ഈ ബഹളം വെക്കുന്ന എന്തിനാണെന്നറിയോ? ഇവിടെ ഒരു പട്ടി കിടപ്പുണ്ട് കേട്ടോ. അതിനെ പോയി ഒന്ന് തടവിക്കോട്ടെ എന്ന് ചോദിക്കുക. ഈ വെയിറ്റിംഗ് ഷെഡിൽ എപ്പോഴും ആ പട്ടിയും കാണും. പിള്ളേരൊക്കെ എന്തേലും കൊണ്ടതിന് കഴിക്കാനൊക്കെ കൊടുക്കും. എല്ലാവരുമായിട്ട് നല്ല ഇണങ്ങിയൊരു പട്ടിയാ. അവനോട് ഞാൻ ആ പട്ടിയെ തൊടാൻ പോണ്ടാന്ന് പറഞ്ഞതാ. ഞാൻ കാണാതെ ആ ബെഞ്ചിൻ്റെ അടിയിൽ കൂടെ പോയതിനെ തൊട്ടു നോക്കുക.
അതിനെ തടവി തടവി ആ ഗ്രില്ലിൻ്റെ ഇടയിൽ കൂടെ അവനും തലയിട്ട് കേട്ടോ. നോക്കിയപ്പോൾ അത് അനങ്ങാതെ കിടക്കുന്നു. പതുക്കെ പോയി ആ ഒരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചതാ. പട്ടിക്കും കാണില്ലേ പ്രൈവസി, അത് ഞാൻ മാനിക്കണമായിരുന്നു. എല്ലാം എൻ്റെ തെറ്റാ. അതിൻ്റെ വായിക്കാത്ത ക്യാമറ കൊണ്ട് കുത്തിക്കയറ്റാൻ ചെന്ന് കഴിഞ്ഞാൽ ബഹളം വെക്കത്തില്ലയോ? അത്രേ സംഭവിച്ചോളൂ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay friends, bye.